ponnaniയിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിൽ മുൻ കൗൺസിലർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. ponnaniയിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിൽ മുൻ കൗൺസിലർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കോട്ടത്തറ കളരിവളപ്പിൽ 23 വയസ്സുകാരൻ ഹൃദിക്, സുഹൃത്തും കോട്ടത്തറ മംഗലത്ത് 32 വയസ്സുകാരൻ വിഷ്ണു എന്നിവരെയാണ് ponnani പോലീസ് അറസ്റ്റ് ചെയ്തത്. തേവർക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് പുതുവർഷാഘോഷത്തിന്റെ ഭാഗമായി വീടിന് സമീപത്ത് രാത്രിയിൽ ലഹരി ഉപയോഗിച്ച് ബഹളം വെച്ചതിനെ പരിസരവാസികൾ ചോദ്യം ചെയ്തതിനെ തുടർന്ന് സഹോദരനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച മുൻ വാർഡ് കൗൺസിലർ കൂടിയായ കളരിപ്പറമ്പിൽ ശ്യാമളയെയും കുടുംബത്തെയും വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. തിരൂർ DYSP E ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തെടത്ത് എന്നിവരുൾപ്പെടുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന വിവരം പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രതികളെ ponnani കോടതിയിൽ ഹാജരാക്കി. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.